ജൂലൈ മാസം മൂന്നാം തീയതി മുതൽ ജിയോ, എയർടെൽ പോലുള്ള സിമ്മുകൾ അവരുടെ നിരക്കുകൾ കൂട്ടാൻ പോവുകയാണ് എന്ന വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇതിന് ഒരു പരിഹാരം നമുക്ക് ഇപ്പം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നിലവിലുള്ള റീചാർജ് പ്ലാന് രണ്ടാം തീയതിക്കുള്ളിൽ ഒരു വർഷത്തേക്കെങ്കിലും മിനിമം നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇപ്പം നിലവിലുള്ള അതേ പ്ലാനുമായിട്ട് നമുക്ക് തുടർന്നുള്ള ഒരു വർഷം കൂടി ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ പറയാൻ കാരണം, ഒരു വർഷത്തേക്കുള്ള പ്ലാൻ ചെയ്യുക എന്ന് പറയുമ്പോൾ സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കൂടുതലായിട്ട് തോന്നിയേക്കാം. നമ്മൾ ഒരു മാസത്തേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാനാണ് ചെയ്യുന്നതെങ്കിൽ, രണ്ട് മാസത്തേക്കാണെങ്കിൽ നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയുടെ പ്ലാനാണ് ചെയ്യുന്നതെങ്കിൽ, ഒരു മാസം എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ദിവസമായിട്ടാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയെങ്കിൽ ഒരു വർഷത്തേക്ക് നമ്മൾ പതിമൂന്ന് പ്രാവശ്യം റീചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പതിമൂന്ന് പ്രാവശ്യം റീചാർജ് ചെയ്യുമ്പോൾ ഉദാഹരണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു പതിമൂന്ന് എത്ര പൈസ വരുന്നുള്ളത് നിങ്ങളൊന്ന് കൂട്ടി നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അങ്ങനെയുള്ള പ്ലാനാണ് ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമുക്കിപ്പോൾ കിട്ടുന്നത്. ഇനി നെറ്റിൻ്റെ ഉപയോഗം വളരെ കുറവുള്ളവരാണെങ്കിൽ നിങ്ങൾക്കുള്ള പ്ലാൻ എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് ഒരു മാസത്തേക്ക് ഇപ്പം നിലവിലുള്ളത്. അങ്ങനെ പതിമൂന്ന് മാസത്തേക്ക് കൂട്ടുമ്പോൾ തന്നെ ഒരുപാട് പൈസ നമുക്ക് അവിടെ വ്യത്യാസം വരുന്നുണ്ട്. അതിന് ഒരു വർഷത്തേക്ക് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ എത്രമാത്രം ലാഭം ഇതിലുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമല്ലേ. പറ്റുന്ന ആളുകളൊക്കെ ഒരു വർഷത്തേക്കുള്ള പ്ലാൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കതുകൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് ശുഭമായിരിക്കട്ടെ.